സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഇന്നും അസമത്വം നിലനിൽക്കുന്നുവെന്നും രാജ്യത്ത് ജാതി സെൻസസ് എത്രയും വേഗം നടപ്പിലാക്കണമെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ജെ പി വേലായുധൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സമ്പന്ന വിഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ എല്ലാവിധ വികസന ഇനങ്ങളും. അത് നമുക്ക് എല്ലാവർക്കും തുല്യമായി എത്തണം. ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യത്തെ വാചകം "We the people of India" എന്നാണ്. വി എന്ന അർത്ഥം നാം ഇന്ത്യക്കാർ എന്നുള്ളതാണ്. ആ അർത്ഥം അന്വർത്ഥമായിട്ടില്ല ഇന്ന് വരെ. ചില കുത്തകകളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നത് കുത്തകൾക്ക് വേണ്ടിയല്ല, എല്ലാ തരം ജനങ്ങൾക്കും വേണ്ടിയാണ്.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ആശയങ്ങളിൽ നിന്ന് ഏറെ വിദൂരത്താണ് ഇന്നത്തെ സർക്കാരെന്നും പട്ടികജാതി പട്ടികവർഗക്കാരും മറ്റു മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളും ഇന്നും ഇരകളായാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരക്കാരുടെ എണ്ണം സെൻസസിലൂടെ തിട്ടപ്പെടുത്തി അവലോകനം ചെയ്യാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാവണം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ജാതി സെൻസസ് നടത്താൻ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഗുജറാത്തിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് സർക്കാർ ജാതി സെൻസസ് പൂർത്തിയാക്കുമെന്ന് പ്രസ്താവനയിറക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാരും ജാതി സെൻസസ് നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചത് സ്വാഗതാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി എ ശിവകുമാർ, വി സുഹൈൽ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.